ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. Beef ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇന്നത്തെ ബീഫിന്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു കിലോ എല്ലില്ലാത്ത ബീഫ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ട് തന്നെ ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വേവുന്നത് വരെ വേവിച്ചെടുക്കണം കേട്ടോ. ഉടഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. ഇതാ കണ്ടല്ലേ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണുന്ന ഒരു യെല്ലോ കളർ എന്ന് പറയുന്നത് നമ്മുടെ ബീഫിൽ കുറച്ച് നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് കട്ടയായതാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം സുർക്ക ഒഴിച്ചു കൊടുക്കുക, നമ്മുടെ വിനാഗിരി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പൗഡേഴ്സൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബീഫ് നല്ലോണം വെന്ത് വരണം കേട്ടോ, എങ്കിലാണ് ഈ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എന്നാൽ ഉടഞ്ഞു പോവും ചെയ്യരുത്, ബീഫിൽ ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവരുത്. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പേസ്റ്റ് രൂപത്തിൽ ആക്കിയിട്ട് കുഴച്ചെടുക്കണം. നമുക്ക് ഈ ഒരു കോട്ടിങ് ഈ ബീഫിന് മൊത്തത്തിൽ കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ബീഫ് ഇവിടെ നന്നായിട്ട് തന്നെ മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി കോക്കനട്ട് ഓയിലിൽ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നിന്റെ മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ ബീഫ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമുക്ക് രണ്ട് സൈഡും നല്ല ക്രിസ്പി ആക്കി എടുക്കാനുള്ളതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ ബീഫൊക്കെ ഓൾറെഡി കുക്കായതാണല്ലോ, അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ബീഫ് ഈ ഒരു ഓയിലിലേക്ക് ഇട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ആ ഒരു കോട്ടിംഗ് ഒന്നും ബീഫിന്റെ പുറത്തുനിന്ന് പോകില്ല കേട്ടോ. അപ്പൊ നന്നായിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബീഫ് മൊത്തം ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. അപ്പൊ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഒട്ടും എണ്ണ ഒന്നും കുടിക്കൂല കേട്ടോ. എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ചെയ്യും. മൊത്തം ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ഒരു ഓയിൽ നമ്മൾ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ടൊരു അഞ്ച് നമ്മുടെ ചുമന്ന മുളകില്ലേ, വറ്റൽ മുളക്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് കൊണ്ടാട്ടമുളക് ഇട്ടിട്ടുണ്ട്. നമുക്ക് നാല് കൊണ്ടാട്ടമുളകൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ നന്നായിട്ട് ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. ഇത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതേ പാനിലോട്ട് തന്നെ ബീഫ് ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലിൽ നിന്നും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അപ്പൊ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ഇനി നമ്മൾ സവാള ചേർത്ത് കൊടുക്കണം. രണ്ട് വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ, ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇതിലോട്ട് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പൊ കറിവേപ്പിലേന്റെ ടേസ്റ്റ് ഈ ഒരു ഡിഷിന് അടിപൊളിയാണ് കേട്ടോ. കൂടെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങാക്കൊത്ത് ഈ ഒരു ബീഫിന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് മുഴുവനായിട്ടുള്ള വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം
മസാല പൗഡർ ആയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കൂടുതലായിട്ട് മസാലയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഓൾറെഡി വറ്റൽമുളകൊക്കെ പൊടിച്ച് വെച്ചത് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇപ്പൊ ദാ വറ്റൽമുളകും നമ്മുടെ കൊണ്ടാട്ടം കൂടി നന്നായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ കൊണ്ടാട്ടമുളകിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. ഇനി ഇതിലോട്ട് കുറച്ചധികം തന്നെ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക കേട്ടോ. ഒരു ഗ്രേവി രൂപത്തിൽ ആക്കിയെടുക്കുക. അപ്പൊ അതായത് ഞാനൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി ഇതേപോലെ ഈ ഗ്രേവി രൂപത്തിലായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇല്ലേ, അത് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഗ്രേവി ഈ ഒരു ബീഫിന്റെ എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. രണ്ട് മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടിയും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഈ ഒരു മസാലയൊക്കെ ഈ ഒരു ബീഫിലോട്ട് പിടിക്കാനായിട്ടാണ് കേട്ടോ. ഈ ഒരു ബീഫ് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട് സോഫ്റ്റ് ആയിട്ട്, എന്നാലോ ഭയങ്കര എന്താ പറയാ ഭയങ്കര എരിവും പുളിയും ഒക്കെ ആയിട്ടുള്ള അടിപൊളി beefkondattamമാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി എടുത്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.